സ്വിഫ്റ്റിലൊക്കെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ 14
യെസ്, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ? എല്ലാ ജനറേഷനും ഉണ്ട്. മൈലേജ് അതേപോലെ തന്നെ നമുക്ക് ഇത് ബ്രിയോ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. സഫാരി അതേപോലെ തന്നെ അത്യാവശ്യം SUV നല്ല കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
SUV കുറേ ഉണ്ട്.
അപ്പൊ ഇതൊക്കെ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിലും ഉണ്ടോ അല്ലെ?
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ഒരു
ടിയാഗോ ഇത് 2020 19 മോഡലാണ്. ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാം.
ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ. ഇവിടെ നമുക്ക് അതേപോലെ തന്നെ ബ്രസ്സ വരുന്നുണ്ട്. അതേപോലെ ഡീസലിൽ നല്ല മൈലേജ് കിട്ടുന്ന എസ്ക്രോസ് വരുന്നുണ്ട്. നെക്സോൺ ഒക്കെ എങ്ങനെയായിരുന്നു നമുക്ക് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുമോ?
ഇത് ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് മാനുവലിന്റെ പ്രൈസിൽ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
അതായത് ഓട്ടോമാറ്റിക് ഒക്കെ നമുക്ക് അത്രയും ലോ പ്രൈസിൽ മാക്സിമം ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നതിൽ.
ഡിസ്കൗണ്ട്. അതെ അതെ,
അപ്പൊ ക്ലിയറൻസ് സെയിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഫുൾ ഓൺ ചെയ്യാം. ഇതിനും എസ്ക്രോസിന് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം.
എക്സ്ക്രോസ് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം. ഡീസൽ വണ്ടി അല്ലേ?
ഡീസലുണ്ട്,
നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, പിന്നെ അത് സർവീസ് ഉള്ള വണ്ടി അല്ലേ?
കറക്റ്റ് സർവീസുള്ള വണ്ടി.
അതേപോലെ തന്നെ മൈലേജ് നോക്കുന്നവർക്ക് നല്ല കിടിലൻ വാഹനമാണ് അമേസ്.
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് വീണ്ടും തവണ നല്ലൊരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം 10-150ഓളം വാഹനങ്ങളാണ് നമുക്കിപ്പോ ഇവിടെ നമുക്ക് നിരത്തി വെച്ചിട്ടുള്ളത്. ഏത് ലെവലിലുള്ള വാഹനങ്ങളാണെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മാരുതി സർട്ടിഫൈ ചെയ്ത വാഹനങ്ങൾ അല്ലേ സുഹേലെ?
അതെ,
അപ്പൊ മാരുതിയുടെ വാറണ്ടിയിൽ നമുക്ക് 5 വർഷം വരെ മാരുതി കൊടുക്കുന്ന വാറണ്ടി. അതേപോലെ തന്നെ മാക്സിമം നമുക്ക് പിന്നെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കുന്ന വാഹനം നമുക്ക് സർവീസ് ഒക്കെ എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
ലോണും കാര്യങ്ങളും. നമുക്ക് മാരുതി കാറുകൾക്ക് 3 ഫ്രീ സർവീസ് ആണ് വരുന്നത്. 1000, അതേപോലെ 1000, 5000, 10,000 കിലോമീറ്ററിലായി ഫ്രീ സർവീസ്
ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ നമുക്ക് ഫ്രീ സർവീസ് കാര്യങ്ങൾ. ഓക്കെ, അതൊക്കെ നമുക്ക് യൂസ്ഡ് കാറിനാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു ഇത് കിട്ടുന്നത് അല്ലേ?
കാര്യങ്ങളൊക്കെ വരുന്നത്.
യെസ്. അതേപോലെ തന്നെ എല്ലാ സെഗ്മെന്റും ഉണ്ട്. എക്സ്പ്രസ് ഒക്കെ നോക്കുന്നവർക്ക് ഇതാവണം നല്ല കിട്ടുന്ന എക്സ്പ്രസ്സോകൾ. എക്സ്പ്രസ് ഒക്കെ നമുക്ക് ഫുൾ ഓൺ കൊടുക്കാണ്ടോ?
3-4 കാറുകൾ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
നാലെണ്ണം നമുക്ക് ഫുൾ ഓൺ അല്ലേ? അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്യുമെന്റ് ആയിട്ടും വരിക, വണ്ടി ആയിട്ടും പോവാം.
അതെ,
ഓൾട്ടോ 800-കൾ ഇതാണ് നിര നിരയായിട്ട് എടുക്കുന്നുണ്ട്. ഓൾട്ടോ 800 എങ്ങനെയായിരുന്നു സുഹേല?
ഇത് നമുക്ക് ഫുൾ ഓൺ ഇറക്കാൻ പറ്റിയ കാറാണ്. 2017 മോഡൽ 18 രജിസ്ട്രേഷൻ ഉള്ള ഒരു കാറ്.
ആ ഓക്കെ.
ഓക്കെ,
അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ഡീറ്റെയിൽസുകളിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു പിന്നെ നമുക്ക് ഒരു ട്രൂ വാല്യൂന്ന് നമ്മൾ വാഹനം എടുക്കുന്നതിൽ ഉണ്ട്. ഒരു സാധാരണ ഒരു നമ്മൾ നോർമലായിട്ട് ഒരു യൂസ്ഡ് കാറിൽ എടുക്കുന്നതിനേക്കാളുള്ള ഒരു ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ.
ഒന്നാമത്തെ കാര്യം നമ്മൾ ഫുള്ളായിട്ട് ചെക്കപ്പ് ചെയ്ത കാറുകളായിക്കാരം.
ആ
അതേപോലെ മാരുതിയുടെ വാറണ്ടി, 3 ഫ്രീ സർവീസ്.
ആ
അഡീഷണൽ ആയിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാനുണ്ടാവില്ല.
ആ
ഒരു വണ്ടി എടുത്തിട്ട് നിങ്ങൾക്ക് അഡീഷണൽ ഓയിൽ, അതെ,
സാധാരണ നമ്മളൊരു യൂസ്ഡ് കാർ എടുത്ത് എന്തായാലും ഒരു 10,000 12,000 അല്ലെങ്കിൽ 15,000 രൂപേന്റെ വർക്ക് എന്തായാലും നമ്മൾ കാണേണ്ടി വരും. അപ്പൊ
വാറണ്ടിയുള്ള കാറുകൾക്ക് നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് വെച്ച കാറുകളായിക്കാരം.
ഓക്കെ, സർവീസ് പോലും ചെയ്യേണ്ടി വരില്ല,
ഒന്ന് ഒരു രൂപയുടെ വർക്ക് പോലും നിങ്ങൾക്ക് എടുക്കാണ്ടാവില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാ സർവീസും ചെയ്ത് വെച്ച കാറുകൾ
ചെയ്തു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഓയിൽ ചേഞ്ചിങ് വരെ നമ്മൾ നടത്തണ്ട എന്നുള്ളതാണ്.
നടത്തേണ്ട ആവശ്യമില്ല.
പെട്രോൾ അടിക്കുക, ഇനി ഡീസൽ വണ്ടിയാണെങ്കിൽ ഡീസൽ അടിക്കുക, വണ്ടി എടുത്ത് ഓടുക, അടുത്ത സർവീസ് ആകുമ്പോൾ വരിക, സർവീസ് ചെയ്യുക അല്ല.
ഓടുക ഓടുക, സർവീസ് ചെയ്യുക. അതെ,
അപ്പൊ അത്രയും പക്കയാണ് വണ്ടി. പ്ലസ് നമുക്കൊരു പുതിയ വാഹനം എടുക്കുന്ന പോലെ നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കാം,
മാരുതി കൊടുക്കുന്ന 5 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
5 വർഷം വാറണ്ടി കൊടുക്കാം,
യെസ്. അതേപോലെ നമുക്കൊരു വാഹനം എടുക്കുന്ന പോലെ 3 ഫ്രീ സർവീസുകൾ.
ഒന്ന് ഫ്രീ സർവീസ് കൊടുക്കാം.
യെസ്. അപ്പൊ നമുക്ക് ഈ ഒരു എമ്മിന്റെ നമുക്ക് ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഇത് മലപ്പുറം അല്ല, കോഴിക്കോട് പാലക്കാട് ഹൈവേ, മലപ്പുറം കോണാമ്പാറാണ് സ്ഥലം വരാം കേട്ടോ.
ഓക്കെ, നമ്മളെ നെക്സന്റെ ഷോറൂം അതിന് തൊട്ടടുത്തായിട്ടല്ലേ, അതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ ഒരു യാർഡ് സ്ഥിതി ചെയ്യുന്നത്.
മലപ്പുറം കോണാമ്പാറ നേരെ തൊട്ട് ബാക്കിലായിട്ട്. അതെ,
നമുക്ക് ഏകദേശം 10-150ഓളം വാഹനങ്ങൾ ഉണ്ടാവില്ല എന്തായാലും.
ഈ ഷോറൂമിൽ മാത്രം 150-ന് മേലുണ്ട്.
ആ
നമുക്കിനി വേറെ ഷോറൂമുകളുണ്ട്. മലപ്പുറം തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ഷോറൂം വരുന്നുണ്ട്, മച്ചിങ്ങിൽ വരുന്നുണ്ട്.
മച്ചിങ്ങലിൽ വരുന്നുണ്ട്. ആ
പിന്നെ പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ.
ടോട്ടൽ നമ്മൾ എത്രത്തോളം സ്റ്റോക്ക് ഉണ്ടാവും നമുക്ക്?
ഏകദേശം ഒരു 1000 അടുത്ത് കാറുകൾ നമുക്ക് സ്റ്റോക്കുണ്ട് ഏകദേശം.
1000 കാറുകൾ ഉണ്ടാവും. യെസ്, വേറെ എവിടെയും പോകണ്ട അല്ലേ?
അതെ, നമുക്ക് ഏത് ബ്രാൻഡാണെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
എല്ലാ ബ്രാൻഡും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒരു വാഹനം ഇഷ്ടപ്പെടുന്നുണ്ടോ, വേറെ എവിടെയും പോകണ്ട, നേരെ ഇവിടെ വന്നാൽ നമുക്ക് എവിടെ വെച്ചാലും വണ്ടി നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ,
അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ താഴെ നൽകുന്നുണ്ട്. സോ നിങ്ങളൊരു കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട, നേരെ നമ്മൾ ഇങ്ങോട്ട് പോകുന്നുള്ളൂ അല്ലേ? യെസ്. അപ്പൊ ഫസ്റ്റ് തന്നെ പോലും സാധാരണക്കാരന്റെ വണ്ടി 800, അത് KL 18 Vadakara registration. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡൽ, 18 രജിസ്ട്രേഷൻ, ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഓക്കെ, കിലോമീറ്റർ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇന്റീരിയർ ഭാഗം നോക്കണേ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, AC, power steering, 2 door power window അല്ല?
ഓക്കെ,
പിന്നെ റിയറും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് additional music system, sound box കാര്യങ്ങൾ, റൂഫൊക്കെ നല്ല വൃത്തിയുള്ള ഒരു വാഹനം. അതേപോലെ ടയർ കാര്യങ്ങളെല്ലാം 90% ടയർ കാര്യങ്ങൾ. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
ഇത് 60,000 കിലോമീറ്റർ കേട്ടോ.
60,000 കിലോമീറ്റർ. നമുക്ക് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലെ?
കറക്റ്റ് സർവീസുള്ള കാറാണ്, ഗ്യാരണ്ടി കൊടുക്കാം.
പക്ക നമുക്ക് ഗ്യാരണ്ടി ഉള്ള വണ്ടി. ഓക്കെ, നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് 2.75 ആണ് നമ്മൾ ആസ്ക് ചെയ്യണത്.
ആ,
കസ്റ്റമർ നേരിട്ടൊന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
2.75-ന് നല്ലൊരു അടിപൊളി പ്രൈസ് തന്നെ പറയാം അല്ലേ?
അതെ,
ചെറുതായിട്ട് ഇനി നമുക്ക് കുറക്കാണ്ടാവൂലേ?
ഇനിയും ചെറിയ നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
കുറക്കാണ്ടാവും. ഇത് ഫുൾ ഓൺ തന്നെ, ഫുൾ ഓൺ ചെയ്യാം. യെസ്. അടുത്തതാണ് വീണ്ടും ഒരു ഓൾട്ടോ 800. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് ലോ കിലോമീറ്റർ ആണ്, 2020 model VXI full load car കേട്ടോ.
അതായത് BS6 വണ്ടി ഇല്ലേ?
BS6 ഉണ്ട്.
അതായത് BS6 വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ,
ഇന്റീരിയർ സൈഡ് നോക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഇവിടെ പാർസൽ ട്രേ വന്നിട്ടുണ്ട്. റൂഫൊക്കെ നോക്കി നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി വാഹനം. സിംഗിൾ ഓണർ അല്ല വണ്ടി വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Okay, air bag, 2 side air bag വരുന്നുണ്ട്.
15,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ കേട്ടോ.
വെറും 15,000 കിലോമീറ്റർ. അതായത് പുതിയ വാഹനം എടുക്കുന്ന പോലെ നമുക്ക് എടുക്കാം, എന്നാൽ ലക്ഷങ്ങൾ ലാഭിക്കും ചെയ്യാം അല്ലെ?
അതെ,
യെസ്. ഇത് 15,000 കിലോമീറ്റർ സിംഗിൾ ഓണർ 2020 മോഡൽ, തിരൂരങ്ങാടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് നമ്മൾ 3.65 ആണ് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്.
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. കസ്റ്റമർ എന്തായാലും ലോൺ നമുക്ക് മാക്സിമം ഒരു 40 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ലോൺ നമുക്ക് 40 രൂപ ഉണ്ടെങ്കിൽ പുതിയ വണ്ടിയാണ് കൊണ്ടുപോകാം.
ഉണ്ട്, 15,000 രൂപ കാർ.
15,000 രൂപയുടെ വണ്ടി അല്ലേ? യെസ്. അടുത്ത വീണ്ടും അതിന്റെ ഒരു കളർ ചേഞ്ച് അല്ലേ? യെസ്.
ഇതും നമുക്ക് 2020 ആണ് വരുന്നത്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ, AC, power steering, 2 door power window അല്ലേ?
LXI ആണ് വേരിയന്റ് വരുന്നത് കേട്ടോ. അതെ, ഇത് കിലോമീറ്റർ ആകെ 25,000 kilometre ഓടിയിട്ടുള്ളൂ.
യെസ്. അത്യാവശ്യം നല്ല neat and clean. Okay, ownership single.
Ownership single ആണ്.
എത്ര ഇതിന്റെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 3.55 ആണ് ആസ്ക് ചെയ്യണം.
ആ
നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ ഓക്കെ. ഇത് നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് 40 രൂപയുടെ ഉള്ളിലായിട്ട് നമുക്ക്
40 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂല. അടുത്തൊരു ബ്ലൂ കളർ ഉണ്ട്. ഇനി തവണ അടുത്ത് വീണ്ടും ഒരു അടിപൊളി വണ്ടി അല്ലേ? നല്ല ഫാൻസി നമ്പറൊക്കെയാണ് വരുന്നത്.
ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്, 2019 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു? ആ, ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് 3 ലാക്ക് റേറ്റ് വരുന്നുള്ളൂ.
എങ്ങനെ ലോൺ ഏകദേശം എത്ര രൂപ വണ്ടി?
ലോൺ നമുക്ക് ഇത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ലോൺ. അപ്പൊ ഫുൾ ലോണിൽ 800-ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതെ,
എസ്പ്രസോകൾ വരുന്നുണ്ട് അല്ലേ? 4 എസ്പ്രസോകള്, ഒരു റെഡ് വരുന്നുണ്ട്, 2 വൈറ്റ്, ഒരു ഗ്രേ.
എക്സ്പ്രസ്സോ
ഇത് നാലും നമുക്ക് ഫുൾ ലോണിലല്ലേ പറഞ്ഞത്?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
എങ്ങനെയൊക്കെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യം?
ഇത് 2020 21 മോഡലുകളാണ്.
രണ്ട് നാലും വരുന്നത് അല്ലേ?
ഒക്കെ വളരെ ലോ കിലോമീറ്റർ ആണ്, 20,000 25,000 കിലോമീറ്റർ ഓടിയ കാറുകളാണ്.
ഓക്കെ, നമുക്ക് ഇതൊക്കെ ഫുൾ കട്ട് ടയേഴ്സ് അല്ലേ?
അതെ, ലോ കിലോമീറ്റർ ആണ് ഒക്കെ.
ഓക്കെ, ഇതൊക്കെ കമ്പനി വാറണ്ടിന്റെ നിലവിലുണ്ടാവും,
കമ്പനി വാറണ്ടി ഉണ്ട്, ബാലൻസ് ഉണ്ട്. അതിന് പുറമെ നമ്മൾ ട്രൂ വാല്യൂവിന്റെ വാറണ്ടി കൂടി നമ്മൾ ചെയ്തു.
പുറമെ കിട്ടുന്നുണ്ട്. അപ്പൊ രണ്ട് വാറണ്ടിയിൽ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ? ഒരു പുതിയ കാർ എടുക്കാൻ നമുക്ക് ഒരു വാറണ്ടി കിട്ടുള്ളൂ, ഇതിന് രണ്ട് വാറണ്ടി ഉണ്ട് അല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് ഏകദേശം എത്രയൊക്കെയാണ് ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയൊക്കെ വരുന്നത്?
നമുക്ക് 4 to 5 ലാക്കിന്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് റേറ്റ് വരുന്നത്.
4-5 ലക്ഷത്തിന് ഇടയിലാണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്. ഇതൊന്നും ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ലാത്ത കാറുകളാണ്. നാല് കാറുകളും നാലും സിംഗിൾ ഓണർഷിപ്പ് കാറുകളാണ്.
ഈ നാലും റീപ്ലേസ് ഇല്ല, നല്ല അടിപൊളി സിംഗിൾ ഓൺഷിപ്പ് കാറുകൾ, അതും 20,000-ന് താഴെയുള്ള കിലോമീറ്റർ.
അതെ,
കമ്പനി വാറണ്ടി ഉണ്ട്, അതേപോലെ തന്നെ true value warranty full ഓണിലും ഉണ്ടാവും അല്ല?
true value ഫുൾ ഓൺ ഉണ്ട്.
4-5 ലക്ഷത്തിന്റെ ഇടയിൽ. അടുത്ത നമ്മൾ സാൻഡ്രോ അല്ല?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം കേട്ടോ.
ഓക്കെ, സാൻഡ്രോ ആ ഓക്കെ
2020 സ്പോർട്സ് ആണ്. ഏകദേശം ഫുൾ ഓപ്ഷൻ്റെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം
ഇതാകുമ്പോൾ നമുക്ക് പ്രൈസ് വരുന്നത് 3.90 കേട്ടോ.
3.90 അല്ലേ? ചെറിയൊരു പൈസക്ക് അല്ലേ? അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, LCD screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് പ്രൈസ് എങ്ങനെയായിരുന്നു പറഞ്ഞത്?
2020 ലാസ്റ്റാണ്, 48,000 കിലോമീറ്റർ ഓടിയത്.
ഓക്കെ,
നമുക്ക് 3.95 നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
കൊടുക്കാം. ലോൺ ഏകദേശം?
ചെറിയ നെഗോഷ്യബിൾ ആണ്, ഇനി നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
ആ ഓക്കെ, ലോൺ ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ്?
ലോണ് ഫുൾ ലോൺ നമുക്ക് ചെയ്യാം.
ഇതും ഫുൾ ലോൺ. അപ്പൊ ഇന്ന് ഫുൾ ലോണിന്റെ ചാകരയാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, ടിയാഗോ രണ്ടെണ്ണം വരുന്നുണ്ട്.
Yes, അടുത്ത ടിയാഗോ. ടിയാഗോ രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു കുറച്ച് മോഡൽ കൂടി ഈ ഒരു വണ്ടി എടുക്കാം അല്ലേ? റെഡ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2020 20 ലോ കിലോമീറ്റർ ആണ്, 40,000 സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ആക്സിഡന്റ് ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് വാറണ്ടിയിൽ കൊടുക്കാം.
വാറണ്ടിയിൽ. ഓക്കെ, എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 5 ലാക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ഓക്കെ, ഏകദേശം നമുക്ക് ഇത് ഫുൾ ഓൺ നമ്മൾ ഓൾറെഡി പറഞ്ഞ ഒരു വാഹനമാണ്.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ ഈ ഒരു വാഹനം കൊണ്ടുപോകാം അല്ലേ? അടുത്തൊരു സഫാരി അല്ലേ? 7 സീറ്റർ ആണ്. ഇതിപ്പോ പുതിയ സ്റ്റോക്ക് വന്നാണ് അല്ലേ?
പുതിയ ഇപ്പോൾ കയറിയിട്ടുള്ള കാറ്.
ഓക്കെ, അത് KL 48, നല്ല കിടിലൻ വാഹനം. ഒരു കിടിലൻ ഒരു 7 സീറ്റർ SUV നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഷോറൂമിൽ ബുക്കിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ് ഈ വണ്ടി അല്ലേ?
പുതിയ കാറിലേറെ നല്ല ഭയങ്കര വ്യത്യാസം വരുന്നുണ്ട് റേറ്റ്.
9 ഇഞ്ച്. ഓക്കെ, ലക്ഷങ്ങൾ ആ ഓക്കെ
അതെ, 2021 ഡീസലാണ്. XT plus sunroof കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്ന വണ്ടി, പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഓൺഷിപ്പ് സിംഗിൾ ആണ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പാണ്.
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 35,000 കിലോമീറ്റർ.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 16.5 ലക്ഷം രൂപ നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ആ
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, നമുക്ക് ലോണൊക്കെ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
90% നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒരു നല്ല ട്രാക്കിന്റെ ഒരു 1.5-2 ലക്ഷം ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്ത തവണ അമേസ് അല്ലേ? ഓട്ടോമാറ്റിക് ആണ് വണ്ടി പറഞ്ഞത് അല്ലേ?
ആ, CVT വരും.
CVT അല്ലേ വരുന്നത്? യെസ്. അപ്പോൾ ലോ മെയിൻ്റെനൻസ്, നല്ല കിടിലം ഗിയർ ബോക്സ്, നമുക്ക് ലാഗിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കംഫർട്ടായിട്ട് കൊണ്ടെടുക്കാൻ പറ്റുന്ന ഒരു വാഹനം. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് വരുന്നത് 2020.
കിലോമീറ്റർ?
കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്.
ഓക്കെ, ഓൺഷിപ്പ് ഇത് ഫുൾ ഓൺ അല്ലേ?
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. Ownership second ownership,
second ഓൺഷിപ്പിൽ നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന ലോ കിലോമീറ്റർ കൂടിയ ഒരു petrol automatic, അതും CVT അല്ലേ?
petrol automatic.
യെസ്.
അടുത്തതാണ് നെക്സോൺ അല്ലേ?
നെക്സ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ ഓട്ടോമാറ്റിക്, മാനുവലിൻ്റെ വിലയ്ക്ക് ഒരു ഓട്ടോമാറ്റിക്.
മാനുവലിന്റെ വിലക്കൊരു ഓട്ടോമാറ്റിക്.
അതെ, ഇത് XMA ആണ് വേരിയൻറ്റ് വരുന്നത്.
യെസ്, എങ്ങനെയായിരുന്നു ഇത്?
2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് കാറാണ്.
ആ, ഓക്കെ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
Kilometre 58,000 kilometre.
Okay, accident claim ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ, മ്യൂസിക് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട് കാറിൽ.
ഓക്കെ, നമുക്ക് എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാം. 5.50 നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്.
5.5 ലക്ഷം. ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിക്ക് നല്ലൊരു കിഡിൽ SUV, അതും ഓട്ടോമാറ്റിക് വണ്ടി, അതും 50 സംതിങ് ഓടിയ ഒരു വാഹനം നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റൂല.
Nexon automatic full on ചെയ്ത് കൊടുക്കാം.
അടുത്ത തവണ നമുക്കൊരു ഹൈബ്രിഡ് അല്ലേ? ഇത് ഹൈബ്രിഡ് അല്ലേ വരുന്നത്?
ഹൈബ്രിഡ് ആണ്, ഡീസലാണ്.
ഹൈബ്രിഡ്. സോ നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, അത്യാവശ്യം ക്വാളിറ്റി. അതായത് നമുക്ക് മാരുതിയിലെ ഏറ്റവും നല്ലൊരു കിഡിലം SUV എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും എസ്ക്രോസ് ആണ് വരുന്നത് അല്ലേ?
അല്ല, അതെ, ഇത് 2018
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം? ആ
Second ownership, 1 lakh kilometre ഓടിയ കാറ്.
ആ ഓക്കെ, മേ സർവീസ് കഴിഞ്ഞാണോ?
സർവീസ് കഴിഞ്ഞതാണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എങ്ങനെ നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 7.45 ആസ്ക് ചെയ്യണം കേട്ടോ.
ഓക്കെ, ഇതെന്തായാലും ലോങ് ഡ്രൈവിൽ 20+ ഒക്കെ മൈലേജ് പ്രതീക്ഷിച്ചൂടെ?
മൈലേജ് പ്രതീക്ഷിക്കാതെ.
ഓക്കെ
റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള കാറാണ്.
ഓക്കെ, ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ടോപ്പ് സീറ്റാണ്. നമുക്ക് ഫുൾ ഓപ്ഷൻ നേരെ താഴെ വരുന്ന വേരിയന്റ്.
ആ ഓക്കെ, നായറിൽ അതായത് നമുക്ക് ക്രൂസ് കൺട്രോൾ വരെ വരുന്നുണ്ട്. നമുക്ക് ഇത് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റൂല.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അടുത്താണ് ഒരു ബ്രസ്സാ അല്ലേ? ബ്രസ് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ബ്രസ 2021 പെട്രോൾ VX ആണ് വേരിയന്റ് വരുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ, പക്ഷെ ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ എല്ലാം വരുന്നുണ്ടല്ലോ അല്ലേ?
ആ പുഷ്പ സ്റ്റാർട്ട് വരും.
അത്യാവശ്യം projector lamp, day time running lamp, AC, power steering, four door power windows, നല്ല ഫാൻസി നമ്പർ, അത്യാവശ്യം അലോയ്സ് വരെ വരുന്നുണ്ട് അല്ലേ?
അതെ,
ഫുൾ ഓപ്ഷന്റെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ? ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ.
43,000 കിലോമീറ്റർ കേട്ടോ.
എത്ര?
43,000 കിലോമീറ്റർ.
43,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ അല്ലേ? ചോദ്യം എങ്ങനെയായിരുന്നു?
8.5 ലക്ഷം രൂപ നമ്മൾ ആസ്ക് ചെയ്യണം.
ഏകദേശം എത്ര വണ്ടി ഇറക്കാം?
ഇതും നമുക്ക് 1 ലാക്കിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ്.
ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല. അടുത്ത തവണ സ്വിഫ്റ്റുകൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. സ്വിഫ്റ്റുകൾ നമുക്ക് ഇതാണ്
സ്വിഫ്റ്റുകൾ നമുക്ക് 2014 ഈ മൂന്ന് കാറുകളും വരുന്നത്.
3 2014 അല്ലേ?
14.
യെസ്, ഇതൊന്നും നമുക്ക് മൈലേജ് എഡിഷനായിട്ട് ആ ഒരു ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്ന വണ്ടിയാണ്.
അതെ, ഇത് ZDI ആണ്.
ആ, ഇത് ഏറ്റവും ഫുൾ load അല്ലേ?
VD, ഇത് നമുക്ക് രണ്ടും VDI ആയിട്ട് വരും.
VD ആണ് വരുന്നത്. യെസ്, ഇതിൽ ഇതല്ല നമ്മൾ ഫുൾ ഓൺ.
ഇത് നമുക്ക് ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എങ്ങനെയായിരുന്നു?
2014 മോഡലാണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ, accident.
Major accident കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എങ്ങനെയായിരുന്നു നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 4.10 നമ്മൾ ആസ്ക് ചെയ്യണത്.
ഓക്കെ
നമുക്ക് നെഗോഷ്യബിൾ ആണ്. പ്രൈസ് എല്ലാം മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് കാര്യം ക്ലിയറൻസ് എല്ലാം കൊണ്ട് ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണിൽ 0 ഡൗൺ പേയ്മെന്റിലും ഉണ്ട് അല്ലേ?
ഫുൾ ഓൺ ചെയ്ത്.
അടുത്ത ഈ ഒരു സ്വിഫ്റ്റ് എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ZDI ആണ്. ഇത് 4.5 നമ്മൾ ആസ്ക് ചെയ്യണം കേട്ടോ.
4.5 ലക്ഷം. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലാക്കിൻ്റെ അടുത്തായിട്ട് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ? നമുക്ക് അത്യാവശ്യം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഉണ്ട്.
50 രൂപക്ക് കൊണ്ടുപോട്ടെ അല്ലേ ആളുകൾ? അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഫൈനൽ റേറ്റ് അല്ല, മാക്സിമം ആളുകൾ വന്നിരിക്കണം, നമുക്ക് മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
മാക്സിമം റേറ്റ്
അടുത്ത് ബ്രിയോ. ബ്രിയോ എങ്ങനെയായിരുന്നു?
ബ്രിയോ ഇത് 2013
ആ അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? അല്ല, കിട്ടുന്ന വണ്ടിയാണ്. ലേഡീസിനൊക്കെ പ്രത്യേകിച്ച് ലേഡി ഡോക്ടേഴ്സ് ഒക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്.
അതെ
പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലെ? നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വെഹിക്കിൾ.
അതെ.
അങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ആകെ 80 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നമുക്ക് 3.10 ആണ് ആസ്ക് ചെയ്യുന്നത് റേറ്റ്.
3.10. ലോണൊക്കെ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഏകദേശം ഒരു 40 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക്.
വണ്ടി ഇറക്കാൻ പറ്റും. ഇതതിൻ്റെ ഒരു കിഡ്ലൻ റെഡ് ഉണ്ട്. അതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് ഏകദേശം നമുക്ക് മൂന്നരൻ്റെ അടുത്തായിട്ട് വരുന്നുണ്ട്.
അടുത്തായിട്ട് വരുന്നുണ്ട്.
മോഡൽ കൂടുതലാണ്.
മോഡൽ കൂടുതലാണ്. അടുത്ത തവണ എത്തിയോസ് ലീവ അല്ലേ?
2019 മോഡൽ, ഒറിജിനൽ കേരള കാർ കേട്ടോ.
ഓക്കെ, ഡോൾട്ടൂൺ ആണ് അല്ലേ? റെഡ് ആൻഡ് യെസ്, തിരുവങ്ങാട് രജിസ്ട്രേഷൻ അല്ലേ?
ഡീസൽ VD ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
തൊട്ട് താഴെ അലോയ് വീൽസ്, ഡോൾട്ടൺ അലോയ് വീൽ അടക്കം.
ആ ആ എല്ലാം വരുന്നുണ്ട്. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് തേർഡാണ് വരുന്നത്.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഡീസലാണ്. സോ നമുക്ക് നല്ല ഹിസ്റ്ററി എല്ലാം ഉണ്ട് അല്ലേ?
സർവീസ് ഹിസ്റ്ററി ഉള്ള കാറാണ് കേട്ടോ.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 7.30 ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ്.
ഓക്കെ, ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 70 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. യെസ്. അടുത്തതാണോ സ്വിഫ്റ്റ് ന്യൂ മോഡൽ അല്ലേ? വീണ്ടും സ്വിഫ്റ്റിന്റെ അത്യാവശ്യം നല്ലൊരു ജാഗ്രത ഉണ്ട് അല്ലേ?
ന്യൂ മോഡലാണ്.
യെസ്.
അതെ, ന്യൂ മോഡൽ.
അപ്പൊ ഏത് ജനറേഷൻ സ്വിഫ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ മതി. ഒരു ന്യൂ ഷോപ്പിൽ വരുന്ന പോലെ തന്നെ നമുക്ക് അത് പിന്നെ നമ്മൾ അതിന്റെ ബാക്കി തന്നെയാണല്ലോ അല്ലേ?
അതെ ശരി. അതെ, ഇത് 2018 ആണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ? ആ ഓക്കെ,
പക്ഷേ ഈ കാർ LXi ആണ്. പക്ഷേ ഇത് കംപ്ലീറ്റ് കാര്യങ്ങൾ VXIക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല alloy wheels, seat covers, four door, instrument cluster അടക്കം ഇതിൽ പ്രീവിയസ് customer VXIക്ക് convert.
ആ okay, പക്ക എല്ലാം A to restore ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഓക്കെ. ഓ, നല്ല ഹൈ ക്വാളിറ്റി ലെവലിലുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ അത്യാവശ്യം നല്ല അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? Yes, bucket seats, hand rest കാര്യങ്ങൾ, LCD screen, അതേപോലെ നല്ല നല്ല കിടില അലോയൊക്കെ ചെയ്തിട്ടുണ്ട്.
stereo കാര്യങ്ങളൊക്കെ ചെയ്തു.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ലോ കിലോമീറ്റർ ആണ്, 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇതാകുമ്പോൾ നമുക്ക് പ്രൈസ് വരുന്നത് 5.30 ആണ് പ്രൈസ് വരുന്നത്.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും നമുക്കൊരു 70 രൂപ 50 രൂപേൻ്റെ ഇടയിലായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
അതായത് ഡീസലാട്ടോ നമുക്ക് മൈലേജ്.
ഡീസൽ മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് അതാണ്.
അതെ, മൈലേജ് 25-ൻ്റെ റേഞ്ചിലൊക്കെ കസ്റ്റമർ ഫീഡ്ബാക്ക് ഉള്ള
ആ എന്തായാലും കിട്ടും. ലോങ് ഡ്രൈവിൽ എന്തായാലും 24 25 ആ റേഞ്ച് എന്തായാലും കിട്ടൂല.
5 റേഞ്ചിൽ മൈലേജ് കിട്ടും.
യെസ്. കേരള രജിസ്ട്രേഷൻ കേരള വണ്ടി അല്ലേ അത്?
കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് കാർ കേട്ടോ.
ഓക്കെ, കേരള രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ?
2019 ആണ്, 78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ആ
ഇത് നമ്മൾ വാറണ്ടി സർവീസ് അടക്കം നമ്മൾ കൊടുക്കുന്നത്.
വാറണ്ടി സർവീസ് അടക്കം അവൻ സിംഗിൾ ഓണറിലെ ഡീസൽ വണ്ടി അല്ലേ?
അതെ, ഇത് 6.90 ആണ് നമ്മൾ ആസ്ക് ചെയ്യണത്.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു? 6.90 അല്ലേ? യെസ്. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഏകദേശം ഒരു 90 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
90 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അപ്പൊ ഡെയിലി യൂസിന് ബൈക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ചൂടത്ത് കാറ് നോക്കുന്നുണ്ട്, വേറെ ഒന്നും നോക്കണ്ട അല്ലേ?
അതെ,
യെസ്. നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് പോലെ ഡീസൽ വണ്ടി ഉണ്ടാവും. അടുത്ത ഒരു കിടിലൻ ജാസ്.
2017 മോഡലാണ് കേട്ടോ.
ഡീസലോ പെട്രോളാ?
പെട്രോൾ ആണ്.
പെട്രോളാണ്.
2017, 43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓണില്. അത്യാവശ്യം നമുക്കൊരു സെഡാന്റെ എല്ലാ സൗകര്യം കിട്ടുന്ന ഒരു ഹാച്ച് ബാക്ക് എന്ന് പറയാം അല്ലേ?
അതെ,
നല്ല സ്പേഷ്യസ് ആയ ഒരു വണ്ടിയാണ്, ലോ മെയിൻ്റെനൻസ് ആണ്. നമുക്ക് കിലോമീറ്റർ പറഞ്ഞ് ലോ കിലോ 40, സിംഗിൾ ഓണർ വണ്ടി, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, കോഴിക്കോട് രജിസ്ട്രേഷൻ ഇല്ല.
43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്, ഒന്നും റീപ്ലേസ് ഒന്നുമില്ല. അതെ, ഇത് 5.45 ആണ് നമ്മൾ ആസ്ക് ചെയ്യണ റേറ്റ്.
എത്ര ചോദ്യം എന്ന് പറഞ്ഞത്? ആ
നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ? ആ, ഫുൾ ഓൺ അല്ലേ പറഞ്ഞല്ലോ?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്ത തവണ ഒരു ചെറുവാഹനം റെഡിഗോ അല്ലേ?
റെഡിഗോ 2019 ഇതും സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
ആ, ഇതെങ്ങനെയായിരുന്നു? ആ, ഓക്കെ. കിലോമീറ്റർ ഫുൾ ഓണിൽ.
ഇതും നമുക്ക് ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാം.
ആളുകൾ കാർ എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ബൈക്ക് എടുക്കുന്ന പൈസക്ക് എന്ന് പറഞ്ഞ പോലെ വണ്ടി അങ്ങ് കൊണ്ടുവരും.
ലോ കിലോമീറ്റർ, 35,000 കിലോമീറ്റർ.
35,000 കിലോമീറ്റർ. ഇതൊക്കെ പിന്നെ വളരെ മെയിൻ്റെനൻസ് കുറവുമാണ് അല്ലേ?
അതെ അതെ,
അത്യാവശ്യം നല്ല ഇറങ്ങിയ ഒരു മോഡലുമാണ്. അത്യാവശ്യം മൈലേജും കിട്ടൂല, മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
അപ്പൊ ഫുൾ ഓണിലും ഉണ്ടാവും. ചെറിയ പൈസക്കുള്ള ഒരു വണ്ടി.
അതെ, ഇയോൺ 2014 14.
ഇയോൺ എങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ? ആ,
ഇത് നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാറാണ്.
ഓക്കെ
ഓക്കെ, ഇതാകുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 1.90 നമ്മൾ ആസ്ക് ചെയ്യണത്.
ഓക്കെ ഓക്കെ
നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. കസ്റ്റമർ എന്നാൽ എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. നമുക്ക് ഏകദേശം ലോണ്
ലോൺ നമുക്ക് 90% ചെയ്ത് കൊടുക്കാം.
90% ലോൺ ചെയ്തെടുക്കാം.
നമുക്ക് 30 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
30 രൂപ. 800.
800 വരുമ്പോൾ 2004 2005 രജിസ്ട്രേഷനുള്ള കാർ കേട്ടോ.
ഓക്കെ ഓക്കെ.
AC working ആണ്, നല്ല കൂളിംഗുള്ള AC കാര്യങ്ങളൊക്കെ.
MPFI അല്ലേ വണ്ടി?
MPFI ആണ്.
ഓക്കെ. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 60 രൂപയാണ് ആസ്ക് ചെയ്യണത്.
ഓക്കെ. പേപ്പർ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടല്ലോ, എല്ലാം വാലിഡ് ആണല്ലേ?
പേപ്പറൊക്കെ എടുത്ത വാലിഡിറ്റി ഉണ്ട്. അതെ,
യെസ്. അടുത്തതാണോ ബലീനോ? ബലീനോ എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
2019 മോഡൽ വരുന്നത്.
ഓക്കെ, എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ.
ഇതും നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള കാറാണ്.
ആ, പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടി അല്ലേ?
ഇത് 6.30 നമ്മൾ പ്രൈസ് വരുന്നത്.
Okay. Ownership single.
Single ownership.
Okay. എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് 6.30 നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ്.
6.30 അല്ലേ? ഏകദേശം നമുക്ക്
എന്തായാലും കസ്റ്റമർ നെഗോഷ്യബിൾ ആണ്. നമ്മൾ എല്ലാ കാറുകൾക്കും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്.
വീണ്ടും ഇതാ ഒരു ബലീന വരുന്നുണ്ട്, അതിന്റെ കളർ ചേഞ്ചിന്.
2020 കേട്ടോ.
ഓക്കെ. BS6 വണ്ടി, പെട്രോള്, പിന്നെ തിരൂർ രജിസ്ട്രേഷൻ അല്ലേ?
അതെ,
യെസ്. പ്രൊജക്ടർ ലാമ്പ്, ഡയറക്ട് ട്രെയിൻ ലൈറ്റിംഗ്. ഇതിന്റെ ഏറ്റവും ടോപ്പ് തന്നെ അല്ലേ ഇത് വരുന്നത്?
മിഡിൽ ഓപ്ഷൻ ഡെൽറ്റ എന്ന് വരുന്നത്.
ഡെൽറ്റ എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. യെസ്. അതേപോലെ വീണ്ടും നമുക്കൊരു ബ്രസ് വരുന്നുണ്ട്, റെഡ്. നേരത്തെ നമ്മളൊരു വൈറ്റ് പരിചയപ്പെട്ടിരുന്നു. ഇതൊക്കെ എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അതെ, ഇത് 2021 ലോ കിലോമീറ്റർ ആണ്.
ആ, ഓക്കെ.
ഇത് നമുക്ക് ഏകദേശം ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ കാറുകളാണ്.
ആ, ഓക്കെ. വീണ്ടും ബ്രസ് വരുന്നുണ്ട്. അപ്പൊ ബ്രസ്സൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ഇത് നമുക്ക് ഓഫ് റേറ്റിൽ കൊടുക്കാം കേട്ടോ.
ഓക്കെ. എങ്ങനെയായിരുന്നു?
2021 ആകെ ലോ കിലോമീറ്റർ, 20,000 ആ റേഞ്ചിൽ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാറ്.
ഓക്കെ. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 7.70 നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ഓക്കെ
നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ഓക്കെ ഓക്കെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമുക്ക് ലോൺ ഫുൾ ഓൺ തന്നെ ചെയ്യാം.
ലോൺ ചെയ്താൽ ഫുൾ ലോൺ ചെയ്യാം.
നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയില്ല.
ആ, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ ചെയ്യാം.
വീണ്ടും ഒരു അമേസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 20 രജിസ്ട്രേഷനുള്ള കാർ കേട്ടോ.
ഓക്കെ.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് തന്നെ, CVT തന്നെ വരുന്നത് അല്ലേ?
CVT തന്നെ വരും.
യെസ്. ആക്സിഡന്റ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ ഓക്കെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 6.90 നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ഓക്കെ. ഏകദേശം എത്ര വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഏകദേശം ഫുൾ ലോണിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റൂല. അടുത്തൊരു ചെറിയൊരു ബഡ്ജറ്റിൽ ചെറിയൊരു SUV നോക്കുന്നവർക്ക് നല്ലൊരു KUV അല്ലേ, മഹീന്ദ്രയുടെ ഡീസലാണ്.
അതെ, മഹീന്ദ്ര KU ഡീസലാണ്, ഫുൾ ലോഡ് കാർ.
അപ്പോൾ നല്ല മൈലേജ്, നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ഇതിൽ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏകദേശം നമുക്ക് എത്ര ചോദ്യം?
ഇത് നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം ഈ കാർ.
ഫുൾ ഓൺ. എത്ര ഓൾട്ടോ 800 വരുന്നുണ്ട്.
അതെ, ഇത് നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ, ഈ കാറുകളൊക്കെ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക്
വാഗ്നർ. ഓക്കെ. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ 50, 30, 40 രൂപയ്ക്കുള്ള റേഞ്ച് നമുക്ക് ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട് അല്ലേ?
ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്. അടുത്ത മോഡൽ ബഡ്ജറ്റ് റേറ്റ് ആയിട്ട് ഒരു കാറ് 2007 സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു WagonR VXI.
ഓക്കെ വണ്ടി. Okay, ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ?
ഇത് 1 ലാക്കാണ് ആസ്ക് ചെയ്യണത്.
ഓക്കെ
അലോ വീൽസ് കാര്യങ്ങളൊക്കെ ഉള്ള കാറാണ്.
ഓക്കെ, അത് അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സും മെയിൻ്റെനൻസ് വളരെ കുറവല്ലായിരുന്നു?
അതെ, കുറവ്.
യെസ്.
പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട് കാറിൽ 5 വർഷത്തേക്ക്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 1 ലാക്കാണ് നമ്മൾ ആസ്ക് ചെയ്യണത്.
ഓക്കെ
2007 സിംഗിൾ RC ഉണ്ട് കേട്ടോ.
ഓക്കെ.